ഒരു ദിവസം ഇപ്പൊ നമ്മളെല്ലാരും മരിക്കേണ്ടവരല്ലേ?
അതെ.
സുമേഷേട്ടൻ ഇന്ന് അങ്ങോട്ട് പോയി, അത്ര തന്നെ. അനിജിങ്ങനെ കാരണം മക്കൾക്കില്ലാത്ത സങ്കടം എന്തിനാന്ന് എനിക്ക്?
മക്കൾക്ക് എന്തിന് സങ്കടം?
ഏ?
മക്കൾക്ക് പൈസ കൊടുക്കാനില്ല.
ഏ?
എനിക്ക് 350 രൂപ ബജി കഴിച്ച തരാനുണ്ട്. ഇന്നലെ വൈകുന്നേരം 2000 രൂപ എടുത്ത് പീടിയിൽ വന്നിനി.
ആ.
ബാക്കി കൊടുക്കാൻ ഞാൻ ഇപ്പൊ ചില്ലറയില്ല.
ആ.
ഇതാ ചില്ലറ മേടിക്ക പോ പോ ഉന്തി പറഞ്ഞ പോവില്ല. നമ്മൾ കൃത്യമായി തരുന്നതല്ലേ, നിങ്ങൾ നാളെ തന്നാ മതിയെന്നും പറഞ്ഞു പോയി.
ആ.
ഇന്ന് നോക്കിയാൽ ആ കിടക്ക് നോക്ക്.
ഉം.
ഇതെങ്ങനെ കരയാണ്ടിക്കല്? 1650 രൂപ ചില്ലറാക്കി ഞാൻ കൊണ്ടുവന്നിട്ടിട്ട് ചില്ലറാക്കിയിട്ട് അതെങ്ങനെ ഇങ്ങ് കൊടുത്തിട്ട് ആ 2000 രൂപ ഇങ്ങോട്ട് ഈടെ വെക്കാൻ കഴിഞ്ഞിട്ട് വലിയ കാര്യമായിരുന്നു.
ഉം. ഉം. ഏതാ മയ്യത്തായ ആളടുത്ത് ഞാൻ മേടിച്ചോണ്ട് തരണമെന്നോ?
ആ,
ഇജ്ജ് എന്ത് ഭർത്താനാണ് നീ പറയണേ?
ഇത് അല്ല, പൈസ പോയില്ലേ?
മനുഷ്യത്തില്ല എനിക്ക്. ഇങ്ങോട്ട് നോക്ക്, കണ്ട കാലം മുതൽ എൻ്റെ പീടിക തന്നെയാണ് മൂപ്പര് സാധനങ്ങൾ മുഴുവൻ വാങ്ങി തിന്നത്. ആ വകയിൽ ഈ നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അതിൽ ഈ 350 രൂപ കീച്ചാൾ.